SRS metal industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
പ്രകൃതവും പ്രഭാവവും എന്ന ശീർഷകത്തിൽ നടന്നുവരുന്ന മിലാദ് ക്യാമ്പയിന്റെ ഭാഗമായി മരത്തംകോട് എ.കെ.ജി നഗർ തർബിയത്തുൽ അത്ഫൽ മദ്രസയിൽ നബിദിനം ആഘോഷിച്ചു.
പ്രവാചകൻ സ പ്രകൃതവും പ്രഭാവവും എന്ന ശീർഷകത്തിൽ നടന്നുവരുന്ന മിലാദ് ക്യാമ്പയിന്റെ ഭാഗമായി മരത്തംകോട് എ.കെ.ജി നഗർ തർബിയത്തുൽ അത്ഫാൽ മദ്രസയിൽ നടന്ന നബിദിനാഘോഷത്തിൽ കാലത്ത് 7 മണിക്ക് കമ്മിറ്റി രക്ഷാധികാരികളായ എം.എ. മാമുട്ടി, എം.എം. മുഹമ്മദ് കുട്ടി എന്നിവർ ചേർന്ന് പതാക ഉയർത്തി.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله.
കമ്മിറ്റി പ്രസിഡന്റ് വി.എസ്. അബൂബക്കർ നബിദിന സന്ദേശം നൽകി. അബ്ദുള്ള മൗലവി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. സ്വത്തർ മുഅല്ലിം ഖാജ ഹുസൈൻ അഷറഫി ഉദ്ഘാടനം നിർവഹിച്ചു. എ.കെ.ജി നഗർ മുഹിയുദ്ദീൻ മസ്ജിദിൽ നിന്നും ആരംഭിച്ച നബിദിന സ്നേഹ യാത്രയ്ക്ക് secretary A V. Kabir, treasurer P A. Saleem, joint secretary P K. Shameer, സ്വാഗത സംഘം general convener P K. Zubair, vice president V M. Shah Jahan, മഹല്ല് കമ്മിറ്റി മെമ്പർ എ.എം. ഷജീർ, ജുനൈദ് ഫാളിലി, മുഹമ്മദ് ഫാളിലി തുടങ്ങിയവർ നേതൃത്വം നൽകി. ദഫ്മുട്ട്, സ്കൗട്ട് പ്രകടനം, ഫ്ലവർ ഷോ, കലാപരിപാടികൾ ഘോഷയാത്രയ്ക്ക് മിഴിവേകി. VCV news, Marathamcode.